നമ്മൾ ഇന്ന് അടിപൊളി മാങ്ങാപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ പോകുക.
എങ്ങോട്ടാ പോന്നത്?
മാങ്ങ വെക്കാൻ.
മാങ്ങ.
ഉണ്ടാക്കും.
പൊട്ടിടൂല. ഉള്ളതാ. പൊട്ട കളഞ്ഞു. പൊട്ടയല്ലേ?
മുറിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഏ അതെടുന്ന
എവിടെ വീണ മാങ്ങ? ഈ മരത്തിന്റെ മുകളിലുണ്ടല്ലോ മാങ്ങ. ഇത് ഈ മരത്തിന്റെ തലക്കം കാണുന്നില്ല. വീഡിയോ എത്രണ്ണായി?
മൂന്നെണ്ണം.
മൂന്നെണ്ണായത്.
അതാ മുതിര് മുതിര്
ഇതിനകത്ത് മോശം പൊട്ട.
മുതിർന്ന കളയി.
ഇങ്ങോട്ടേക്ക് മുകളിൽ വരണ്ട, മുറിക്കാൻ പറ്റില്ല.
കൊറേ മാങ്ങ കിട്ടിയാല്
നല്ല ഉറക്ക് കിട്ടൂട്ടാ, നല്ല ഉറക്ക് കിട്ടും. നല്ല കാന്താരി അടിച്ചിട്ട് ഉണക്ക് പറങ്കിയെല്ലാം എടുത്തിട്ടൊക്കെ തിന്നണം കേട്ടാ. ആ ഇന്നു ഏടി പോയനി? ബാലവാടി ഒന്നും പോയിട്ടില്ലേ? ബാലവാടി പോയിട്ടില്ലേ?
L K G.
L K Jiya? മോശം നല്ലപ്പാ, അല്ല നല്ല തന്നെ ഇതല്ലേ അടിപൊളിയല്ലേ? ഒന്ന് കിട്ടിയില്ലല്ലോ ടീച്ചർമാര് വീണിട്ട് ആരും പൊറുക്കിയിട്ടാ രാവിലെ വന്നിട്ട്.
അടിമാങ്ങ എന്ന് പറഞ്ഞാൽ എന്താ സാധനം?
അടിത്തുണിയില് മഞ്ഞളും മഞ്ഞ അല്ല മുളക് പൊടി ഉപ്പെല്ലാം ഇട്ട് കല്ലില്
ഏ അത് പച്ച മാങ്ങയല്ലേടി?
കെട്ടിയിട്ട് അടി.
അത് പച്ച മാങ്ങയല്ലേ? അങ്ങനെ അമ്മേനോട് പറയും, അച്ഛൻ കിട്ടി പറയും.
അമ്മേ
ഇത്രയും മാങ്ങ അതെവിടുന്ന്?
ആ സൈഡിന്ന്.
Wow, super.
ഇതാ ഇത്രയും കിട്ടി.
ഏ മാങ്ങാപ്പുളി കറിയാക്കാം.
മാങ്ങാപ്പുളിശ്ശേരി.
ആ.
ആയി നമ്മൾ കുറച്ചേല് വെള്ളം എടുത്തിട്ട് ആ മാങ്ങയിലെ കഴുകാനിടാ ഇടാ. നിറച്ച മാങ്ങയാണ്, കൊണ്ട മാങ്ങ. ഒന്ന് ഞാൻ കഴിച്ചു. ഹായ്. അല്ല എടുത്ത ചോര ചോര.
മാങ്ങ പെറുക്കാൻ പോയ രാജാ
ആ അല്ല, സ്കെച്ച്.
വെച്ചാ.
നമ്മൾ നല്ലോണം വെള്ളത്തിലേക്ക് ഇട്ടു. ഇനി നമുക്ക് എന്നാ
ഇനി നമ്മളത് മുറിക്കണം.
ഇനി നമ്മളത് മുറിക്കണം, തോലി കളയണം.
ഇരുട്ടോ കഴിഞ്ഞു.
നമുക്ക് മുറിക്കാൻ കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് ഇട്ടും തോല് കളയാൻ. ഇനി നമുക്ക് അമ്മ കൊടുക്കാം. ഈ അമ്മ ഈ തോല്.
ഇത് നമുക്ക് മുതാക്കാൻ പറയണ തോല് കളഞ്ഞിടാൻ.
ഇനി നമുക്ക് തോല് കളഞ്ഞിടാ.
ഇല്ല, അമ്മ ആക്കിത്തരാ. അമ്മ മുറിച്ച് തരടാ. തോല് ഇങ്ങനെ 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 തോല് കളി.
ഇനി നല്ല ഇതിനുണ്ട്.
അതെന്താ പുളി തന്നെ അല്ലേ? ഇതാ അമ്മേന്റെ പുളിയായി.
അയ്യോ,
ഇപ്പഴാ കൈ കൈ
ഇത് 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 വേണം.
നോക്കാൻ പാടില്ല. കൈ വാ
ഇനി നമുക്ക് ഇതിലോട്ട് കറിവേപ്പില ഇടാ. നമുക്ക് അതിലോട്ട് മഞ്ഞപ്പൊടി ഇടാ.
അത്രയല്ല, കുറച്ചുകൂടി കുറച്ച്
ഇനി നമുക്ക് ഉപ്പിടാ.
ഒരു സ്പൂണ് പഞ്ചസാര,
മാങ്ങയ്ക്ക് പൊടിയില്ലാണ്ട് നമുക്ക് പഞ്ചസാര ഇടാ.
കുറച്ചുകൂടി കുറച്ച് വെള്ളം, കുറച്ച് മതിയേ.
ഇനി കുറച്ച് വെള്ളം ഒഴിക്കാ.
മതി മതി മതി. കൊടുക്കാൻ വേവിക്കാൻ വെക്കാൻ.
ഇനി നമുക്ക് വേവിക്കാൻ കൊടുക്കാം നമുക്ക്. അയ്യോ, വെള്ളം ഇടണ്ടേ?
പഞ്ചസാര ഇട്ടില്ലേ? നല്ല നല്ലോണം വേവിട്ട് കുറച്ചല്ലേ മാങ്ങ വേവുണ്ടു.
നയിലമ്മ വേവിക്കുന്ന.
മാങ്ങ കുറേ വേവുണ്ടല്ലോ. ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് അടച്ചു വെക്കാം. മാങ്ങ വേഗം വേവും.
അടപ്പ് ഇരിക്കണ്ടല്ലോ.
ഇനി നമുക്കിതിൽ തേങ്ങയും ജീരകവും പറണ്ടി അരച്ചിട്ടിടണം.
തേങ്ങാപ്പാലാക്കാം.
കൈ കഴുകും. നമുക്ക് ജീരകുടാ.
ഞാൻ അമ്മ ഒരു പറങ്കി ചൂടാക്കട്ടെ.
പറങ്കി ചൂടാക്കി. ഇനി നമുക്ക് പറങ്കി ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഇടാ.
പറങ്കി
ഇങ്ങനെ.
വെളിച്ചെണ്ണ ഇല്ലാണ്ട് പറങ്കി വെറുതെ ചൂടാക്കി എടുത്താലേ നല്ല ടേസ്റ്റ് ആവും.
കാണിക്കാവന മുടിയല്ല മുടി
ചൂട്
കയ്യിലെടുത്തിട്ടിട്ടാ പോരെ.
എടുത്തിട്ടില്ല, ചൂടാണ് പറങ്കി, ചൂടാണ്. പുളി
പറങ്കിയിട്ട ശേഷം നമുക്ക് അട വെള്ളം ഒഴിക്കാ അല്ലേ? Glass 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 ആയിക്കട്ടെ.
കുറച്ച് മതിയേ, മതി മതി മതി. ബാക്കി അമ്മ നോക്കിയിട്ട് വെക്കാ.
ഇനി പൂട്ടാ.
ഞാൻ മേലക്കട്ടെ.
ഇനി നമുക്ക് അമ്മക്ക് അരക്കാൻ കൊടുക്ക.
ഞാൻ അറിഞ്ഞ ആ
അപ്പൊ ഇതമ്മ
അതമ്മ ചുലുവിയും കൂടി ഇട്ടേ.
ഇതാ
പൊട്ടും മേൽത്തറിക്കും.
അയ്യോ.
മാങ്ങാപ്പുളിശ്ശേരി റെഡി.
അമ്മേന്റെ സ്പെഷ്യൽ മാങ്ങാപ്പുളിശ്ശേരി സൂപ്പർ. ഇന്നത്തെ മാങ്ങാപ്പുളിശ്ശേരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബറും ചെയ്യണം, ലൈക്കും ചെയ്യണം. Thank you love.